രതീഷും അഭിഷേകും നോറയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഇങ്ങോട്ട് വന്നതിനെ കുറിച്ചിട്ടുള്ള എൻട്രി കിട്ടിയത് എങ്ങനെയാണെന്നൊക്കെ അവർ ഭയങ്കരമായിട്ട് സംസാരിക്കുക. അപ്പോൾ രതീഷ് ചേട്ടൻ പറയാണ്, കഴിഞ്ഞ ആഴ്ച അല്ല ഫസ്റ്റ് എവിക്ഷനിൽ നിന്ന് ഇവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ വൈഫൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ എൻ്റെ മോളപ്പം കണ്ടപ്പോഴത്തേക്കും അമ്മയോട് പറയാണ്, അമ്മ എന്തിനാ വിഷമിക്കണേ, അച്ഛൻ നമ്മുടെ അടുത്തേക്കല്ലേ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് വീട്ടിലെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെക്കുകയാണ്. അപ്പം അഭിഷേക് പറയാണ്, ഞാൻ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിലൊക്കെ നിങ്ങൾ എത്രയോ നന്നായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, നിങ്ങൾ ഇതുപോലെ ആയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ രതീഷ് പറയാണ്, ഞാൻ ഓൾറെഡി അങ്ങനെ തന്നെയാടാ, ഇപ്പം ഞാൻ ഒരുപാട് മാറി. ആദ്യം ഗെയിമിന് വേണ്ടിയിട്ടൊരു ഗെയിമർ എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ച് അങ്ങനെ നിന്നതാണ്. പക്ഷേ ഇപ്പം ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കുന്നത്, ഇവിടെ ഞാനായിട്ട് തന്നെ, അത് ആർക്കും ബുദ്ധിമുട്ടാവുന്നൊന്നുമില്ലല്ലോ, ഞാനൊരു ഇറിറ്റേഷൻ ക്യാരക്ടറായിട്ടൊന്നും ഇപ്പം ആർക്കും ഫീൽ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് ഇരുന്നിട്ട്. അപ്പം നോറ പറയാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് എനിക്ക് എനിക്ക് ഇങ്ങോട്ട് കോള് വന്നതാണ്. അപ്പം രതീഷ് പറയും, എനിക്കും ഇങ്ങോട്ട് കോള് വന്നതാ, ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നോറ വീണ്ടും തുടരുകയാണ്, എന്നെ ഇങ്ങോട്ട് കോൾ ചെയ്തിരുന്നു, എന്നിട്ട് അവർ സംസാരിച്ചു, എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം ഇൻ്റർവ്യൂവിന് വിളിച്ച് സംസാരിച്ചു. അപ്പം ഞാൻ ഭയങ്കര കൂളായിട്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നീ എപ്പോഴും ഇതുപോലെ തന്നെയാണോ, എപ്പോഴും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. പിന്നെ അവരൊരു കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ടായി, ഭയങ്കര വിഷമമായി പോയി. പക്ഷെ ഞാൻ അപ്പം തന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്കൊരു കോള് വന്നു വീണ്ടും. എന്നിട്ട് അവർ പറഞ്ഞു, പുറത്തുനിന്ന് വേറെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ആക്കാം, നീ ഇത് ആരോടും പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് വരുമോ ഇല്ലയോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. പക്ഷേ ലാസ്റ്റ് കോള് വന്നു, നീ ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഞാൻ നേരെ ഇങ്ങോട്ട് പെട്ടിയെടുത്ത് പോന്നു എന്നൊക്കെ പറഞ്ഞ് വിശേഷം പറയാണ്. ഇതേ സമയം കിച്ചണിൽ ഭയങ്കരമായിട്ടുള്ള കുക്കിംഗ് നടക്കുകയാണ്. ജിൻഡോയും ഹൻസിബയാണ് കിച്ചണിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കും അവിടെ അരിയാനായിട്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് തക്കാളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ ഇവർ രണ്ടാളും കിച്ചണിൽ ഭയങ്കരമായിട്ട് കുക്കിങ്ങിലിരിക്കുകയാണ്. അപ്പം ഇതേ സമയം മറ്റേ റൂമിൽ അവരിരുന്ന് ഭയങ്കര സംസാരം. കിച്ചണിൽ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് സായി വന്നു. സായി ഇങ്ങനെ വന്നിട്ട് അവർ കുക്ക് ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജിൻഡോ ഹൻസിബയോടായിട്ട് ഇങ്ങനെ പറയാ, ഓ ഇത് എത്രത്തോളമാണ് കുക്ക് ചെയ്യാനുള്ളത്, നീ പാവം ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യണ്ടേ, ഞങ്ങളിപ്പം ഹെൽപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്തത് എത്ര നന്നായി അല്ലേ, പാവം നീ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. ഇപ്പം എനിക്കിവിടെ വന്നിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാവണത് എന്തോരം പണിയാണ് ചെയ്യണത്. നമ്മൾ കാണുമ്പോൾ പ്രത്യേകിച്ച് വലിയ പണിയായിട്ടൊന്നും തോന്നില്ല, പക്ഷെ എത്ര പണിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യാനുള്ളത്. അപ്പം നീ ഒറ്റയ്ക്കാകുമ്പോൾ എത്ര ബുദ്ധിമുട്ടായിരിക്കും നിനക്ക് എന്ന് പറയണം. അപ്പം ഹൻസിബ പറയും, അതല്ലേ ഞാനിവിടെ നിന്നിട്ട് പറയണത് നിങ്ങളാരും ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതെന്ന്. അപ്പം ഈ പ്രാവശ്യത്തെ കിച്ചൺ ടീമിൽ ഇവർ ഭയങ്കര ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിച്ചൺ ടീമിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ല, എല്ലാവർക്കും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഹൻസിബ മാത്രമാണ് ഏത് ടൈം ഏത് ടൈമിലും കിച്ചണിലുള്ളതെന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലാലേട്ടൻ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം വീണ്ടും ഒരു പണിഷ്മെൻറ്റ് കൊടുത്തു, ജാസ്മിനും ജിൻഡോയും കിച്ചൺ ടീമിൽ നിൽക്കണം ഇനിയുള്ള ഒരു വീക്ക് കൂടി എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇവർ ഭയങ്കര ആക്റ്റീവായിട്ട് കിച്ചണിൽ നിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ വർക്കുകൾ കണ്ടറിഞ്ഞൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചോറും എന്തൊക്കെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചോറിന്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന കരിഞ്ഞ ചോറ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് സായി ഇതെടുത്ത് കഴിക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്. ഇപ്പോൾ കിച്ചൺ ടീം നല്ല ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് ബഹളവും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. മറ്റുള്ളവർ അരിഞ്ഞ് ഓരോന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹൻസിബ മെയിനായിട്ട് അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ജിൻഡോയും അതിന്റെ ഇടയ്ക്ക് കുക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാളും കൂടെ നല്ല ആക്റ്റീവായിട്ട് കിച്ചണിൽ നിൽക്കുന്നുണ്ട്.